Sound the alarm. I'm coming, I'm coming up. We'll have a ball. I'm sweet like a buttercup. You're
ആ Time media യിലേക്ക് സ്വാഗതം. ഒരു കല്യാണത്തിൻ്റെ സ്വീകരണത്തിൻ്റെ പാചക പണിയാണ് ഈ കാണുന്നത്. അപ്പോൾ അതിന് ഉരട്ടി, പൊറോട്ട, മറ്റ് കറികൾ, അതിൻ്റെ പാചക ക്യാൻറ്റീൻ വർക്കാണ് ഇന്നത്തെ കാഴ്ച. അപ്പോൾ അത് ഇറച്ചിയാണ് വെള്ളത്തിലിട്ടിരിക്കുന്നത്, ഉപ്പിൽ ഇട്ടിരിക്കുകയാണ്. ചിക്കനാണ് ചിക്കനാണ് വെള്ളത്തിലിട്ടിരിക്കുന്നത്, ഉപ്പിട്ടാണ് വെച്ചിരിക്കുന്നത്. അത് ഉള്ളി പൊളിക്കുകയാണ്. ഇത് നമ്മൾ സാധനങ്ങൾ ഉള്ളി പൊളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് ഇറച്ചി കഴുകി കഴുകി ഉപ്പിട്ട് വെച്ചതിന് ശേഷം കഴുകി വെച്ചിരിക്കുകയാണ്, ഊറ്റാൻ വെച്ചിരിക്കുകയാണ്. അത് മസാല ഇടണം, വറുത്ത് വേണം അത് കറിയാക്കാൻ. ഇത് ഗ്യാസ് കുറ്റി. ഇത് സവാള ഉരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് മറ്റേ പുതിന, മല്ലിയില, മറ്റേ രമ്പയില, വരിയുന്ന രമ്പയില. ഇത് വെളിയിലേക്ക് ഇപ്പോൾ ആട്ടോക്കാരൊക്കെ വന്ന് നിൽക്കുന്നു. അത് വിറവ് മറ്റു സാധനമൊക്കെ കൊണ്ടിറക്കുന്നത്. ഇത് അവിടത്തേക്ക് ഹാളാണ് സ്ഥലങ്ങൾ.
ആ വരാം.
അതെല്ലാം അടുപ്പ് കാര്യങ്ങൾ. ഇത് തക്കാളിപ്പഴം,
ക്ഷീണ
ഇത് ഇഞ്ചി, അത് നാരങ്ങ, ഇത് കിഴങ്ങ്, ഇത് പച്ചമുളക്, ഇത് വെളുത്തുള്ളി, തൊണ്ടൻ തൊണ്ടൻ മുളക് എല്ലാം വൃത്തിയാക്കി വെച്ചിരിക്കുകയാണ്. കഴുകി വൃത്തിയാക്കി എടുത്ത് വെച്ചിരിക്കുകയാണ്. അത് സവാള പൊളിക്കുന്നു. മറ്റേ രമ്പയില അരിയുന്നു.
ഇത് ആ ആ കിടക്കുന്ന തുടച്ചാൽ നോക്കിയാൽ അതിൽ കയറി തുടച്ചാൽ.
ഇത് വെള്ളച്ചോറിന് വേണ്ടി തീയിട്ടിരിക്കുകയാണ്. അവർക്ക് കഴിക്കാനും അതിന് കൊടുക്കാനും വേണ്ടി.
അതേ കയ്യിൽ നിന്ന് ഏതെങ്കിലും എടുത്താലും മതി. ഞാൻ ഇവിടെ ഇറച്ചി കഴിയിരിക്കണയാ.
അത് വെജിറ്റേബിളിനുള്ള സാധനമാണ്.
അയ്യോ, ഇവിടെ ഇറച്ചി കഴിയിരിക്കുന്നു.
വെജിറ്റേബിൾ കറിയുണ്ട് വെച്ച് കൂട്ടാത്തവർക്ക് അവർക്ക് വേണ്ടിയുള്ള അതരിഞ്ഞ ക്യാരറ്റും കാബേജും. മറ്റേ ഇത് അരച്ച് കൊണ്ടുവന്ന് അത് മസാല അടിക്കുകയാണ്. അത് മൂപ്പിച്ച് വേണം കറിയാക്കാൻ. ഇത് ഇഞ്ചി, അതിനകത്തുള്ള ഇതെല്ലാം മിക്സിയിൽ ചതയ്ക്കും. അത് ഇത് മൈദ മാവ്, ഉരട്ടിക്കുള്ള മാവ്. ആ തേങ്ങ തിരുവുന്നു. അത് മസാല ഇട്ട് വെച്ചിരിക്കുകയാണ്. അത് മസാല ഇട്ട് ഇളക്കുകയാണ്. മസാല ഇട്ട് ഇളക്കുകയാണ്.
ഇത് ഉള്ളി ആ ചെമ്പിനകത്ത് തന്നെ ഇട്ട് കൊത്തിയരിയുകയാണ്. മറ്റേ കറിക്ക് വേണ്ടിയുള്ള ചിക്കൻ കറിയാക്കാൻ വേണ്ടി അത് മൂപ്പിച്ചതിന് ശേഷം കറിയാക്കും. അപ്പോൾ അതിന് വേണ്ടി അത് കൊത്തി അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഒരാൾ മതി, അത് പെട്ടെന്ന് അതുപോലെ കൊത്തി അരിഞ്ഞെടുക്കാം. അതിനകത്തിട്ട് തന്നെ വെട്ടും. വെളിയിലേക്ക് പോകുന്ന സ്ഥലങ്ങൾ. ഇതാണ് ഹാള്. ഈ അവിടെ ഇത് പൊറോട്ടയ്ക്ക് മാവ് കുഴയ്ക്കാൻ വേണ്ടി വെള്ളം വെച്ചിരിക്കുന്നതാണ്. അതിനകത്ത് മറ്റേ പാൽപ്പൊടി ഇട്ടിട്ടുണ്ട്, മിൽക്ക് മെയ്ഡ് ഒഴിച്ചിട്ടുണ്ട്, സോഡാപ്പൊടി, നാരങ്ങ, ഉപ്പ്, ഇങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ ചേർത്ത് ഇളക്കി വെച്ചിരിക്കുകയാണ്. മാവ് കുഴയ്ക്കാൻ തട്ടിയിട്ട് മാവ് കുഴച്ചുകൊണ്ടിരിക്കുകയാണ്. പൊറോട്ടയ്ക്കാണ് മാവ് കുഴയ്ക്കുന്നത്. പൊറോട്ടയ്ക്കാണ് മാവ് കുഴയ്ക്കുന്നത്. ആ മാവ് കുഴച്ചതിന് ശേഷം കുറേശ്ശെ കട്ട് ചെയ്തെടുത്തിട്ട് മേശപ്പുറത്തിട്ട് തേക്കുകയാണ്. തേച്ച് അങ്ങോട്ടും അങ്ങോട്ടും ഓരോട്ട് കൂട്ടും. അത് ഇനി എടുത്ത് ഒന്നുകൂടെ തേക്കും. തേക്കുന്ന
ആദ്യം വെച്ച് പിടിച്ച് ഓണാക്കിയില്ല.
അത് മുള്ള് മുണ്ട് കീറുകയാണ്. അതിൽ മാവിൻ്റെ മുകളിലിട്ട് മൂടുവാനും അപ്പുറത്ത് ഉരുട്ടിക്ക് കിണ്ടിക്കൊണ്ടിരിക്കുകയാണ്. മറ്റേ വെള്ളം വെച്ച് ഉരുട്ടിക്ക് മാവ് കിണ്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പുറത്ത് ആ ഉരുട്ടിക്കുള്ള മാവ് കിണ്ടിയതാ വെച്ച് അതിപ്പം ഈ കീറിയ ഒരു മുണ്ടുണ്ട്, ആ മുണ്ടിനകത്ത് വെച്ച് തേച്ച് വൃത്തിയായിട്ടെടുക്കും. ചൂടാണല്ലോ. ഇത് ആ ഉള്ളി കൊത്തിയരിഞ്ഞത് ഇറച്ചിക്ക് വാട്ടാൻ വേണ്ടി വെച്ചിരിക്കുന്നതാണ്. ഇതൊക്കെ വാട്ടിയതിന് ശേഷം അപ്പുറത്തെ ചെമ്പിലോട്ടൂടെ മാറ്റും. ഇത് ചോറ് നേരത്തെ കാണിച്ച ചോറ് വന്നുകൊണ്ടിരിക്കുന്നതാണ്. ഇത് വെളിഭാഗമാണ്. ഇത് ഈ ഹാളിന് ഈ ഹാളിനകത്താണ് ആൾക്കാരിരിക്കുന്നത്. ആഹാരം കഴിക്കുവാൻ വേണ്ടിയിരിക്കുന്ന ആളാണിത്. ഒരു പള്ളിയുടെ ഹാളാണ്. നെടുമങ്ങാട് പത്താം കല്ല് പള്ളിയുടെ ഭാഗമാണ് ഇത്. ഉരുട്ടിക്കുള്ള മാവാണ് ഇരിക്കുന്നത്. മാവ് ആ ഉരുട്ടിക്കുള്ള പേപ്പർ ഇത് തുണിക്കകത്ത് വെച്ച് ആ ഉരുട്ടിക്കുള്ള മാവ് കുറേശ്ശെ കുറേശ്ശെ ചൂടാണ്, അതിനകത്ത് വെച്ചാണ് തേക്കുന്നത്. തേച്ച് ഒരു ചരുവത്തിനകത്തിടും. കുറേശ്ശെ കുറേശ്ശെ അങ്ങനെ എടുത്ത് തേച്ച് ഒരു ചരുവത്തിനകത്തിടും.
ഇത് ഉള്ളി വാട്ടാൻ ഇട്ടിരിക്കുന്നത്. ഉള്ളി വാട്ടിയതിന് ശേഷം ഇപ്പുറത്തെ ആ ചെമ്പിൽ ചെമ്പിലേക്ക് മാറ്റും. അങ്ങനെ രണ്ടിലായിട്ട് ഇറച്ചി കറി വയ്ക്കും. ചെറിയ ഇറച്ചി അത് മൂപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇറച്ചി ഇത് പൊറോട്ടയ്ക്ക് ബോൾ പിടിക്കുന്നു. പൊറോട്ടയ്ക്ക് ബോൾ പിടിക്കുകയാണ്. ബോൾ പിടിച്ച് പിന്നെ ഡാൽഡ മാത്രം ഡാൽഡ മാത്രം പുരട്ടി ഈ ചെമ്പിനകത്തിടും. ഒട്ടിപ്പിടിക്കാതെ കിടക്കും. അത് ഒട്ടിപ്പിടിക്കാതെ അതിനകത്ത് കിടക്കും. അതുപോലെ ഇട്ട് ഒരു ഒരു ബോൾ രണ്ട് പൊറോട്ടയ്ക്കുള്ളതാണ്.
ഇല്ല ഇല്ല.
അത് പൊങ്ങുന്നുണ്ടെങ്കിൽ ചെറുത് അല്ലേ? അതേ വളയല്ല, നോക്കും, വള വളയം മാറില്ല.
വളയല്ല, ഇത് വളയ ചെറുതാണ്.
അറിയാ അളിയാ, ഈ വളയം മാറിയാ.
വളയ മാറി.
രാജണ്ണ പറഞ്ഞ അളിയന്റെ വളയം മാറിയെന്ന്. ഇതാ തന്റെ കേട്ടതാ, ഇതാ ബലമുള്ളത്.
അപ്പോൾ ചോറ് എന്നിട്ട് തുടങ്ങാം. ഇളക്കണോ?
അല്ലെങ്കിൽ അത് മൊബൈൽ പിടിച്ചു.
ഇവൻ വീശുന്നെടുക്കാൻ.
ഏ അറിഞ്ഞൂടല്ലേ? അല്ല, നിങ്ങളെ സ്ഥലം എവിടെയാണ്? അതെങ്ങനെ അറിയാം? നിങ്ങളെ സ്ഥലം അറിയാമോ?
എന്റെ സ്ഥലം വിതുരയാണ്.
ഇതിലാണോ? ആ, ഇതിൻ്റെ മെയിൻ ആൾ ആരാണെന്ന് അറിയില്ല അല്ലേ?
മെയിൻ ഫോണിൽ സംസാരിച്ചു.
ആ, അയാളെ എന്തെങ്കിലും പണി ഉണ്ടെങ്കിൽ വിളിക്കാൻ വേണ്ടിയാണ് ഈ ചോദിക്കുന്നതിൻ്റെ കാര്യം കേട്ടോ. ആ,
വീഡിയോ തന്നെ. അയ്യോ.
പൊറോട്ട ചുട്ടിടുന്നുണ്ട്. അത് പറക്കി അതുപോലെ ഇതുപോലെ അടിച്ച് ആണ് വയ്ക്കുന്നത്. അത് ഒരു ചിപ്പിനിക്കകത്ത് വയ്ക്കും. രണ്ടുപേര് നിന്ന് ചുട്ടെടുക്കും. പരത്തി ചുട്ട് രണ്ടുപേരടിച്ച് ഇടുക, രണ്ടുപേര് നിന്ന് വീശി കൊടുക്കും. ഇതെല്ലാം അടിച്ച് മറ്റേ ഉരുട്ടി ചുട്ട് കഴിഞ്ഞ് പൊറോട്ടയുടെ പണിയാണ് ഇനി അടുത്തത്. ഇത് ചിക്കൻ കറി ആയിട്ടുണ്ട്. ഇതൊന്ന് കുറച്ചൊക്കെ ഊരിക്കൊണ്ട് പോകും പൊറോട്ടയ്ക്ക് പൊറോട്ടയ്ക്കായിട്ട്. ഇത് ചിക്കൻ രണ്ട് ഇതിലാക്കുമെന്ന് പറഞ്ഞത് ഒന്ന് ഇതിൽ ആക്കി പാതി ഒന്ന് ഉള്ളി വാട്ടി അതിലിട്ട് അതിലും കറിയാക്കി. ഇതൊക്കെ അതിൻ്റെ മസാല ഐറ്റങ്ങൾ. ഇത് വെളിയിൽ ആൾക്കാർ സ്വീകരണത്തിന് വേണ്ടി വന്ന് നിൽക്കുന്ന ആൾക്കാരാണ് അപ്പുറത്ത് കണ്ടത്. ഇത് പള്ളിയുടെ ചുറ്റുപാടാണ് കണ്ടത്. ഈ പള്ളിക്കുള്ളതാണ് ഈ ഹാള്. പള്ളിയുടെ മുകളിൽപ്പെട്ടതാണ്. അത് സ്വീകരണത്തിനൊക്കെ വന്ന ആൾക്കാരാണ് ആ നിൽക്കുന്നത്. ഇതെല്ലാം അവരിൽ വേണ്ടപ്പെട്ട ആൾക്കാരൊക്കെ തന്നെയാണ്. പിള്ളേർ മറ്റുള്ളതൊക്കെ. ആ ഇത് ഹാള് ആൾക്കാരൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുന്ന കുഞ്ഞുങ്ങൾ.
ഞാൻ തല്ലിയ കൊണ്ട് വെച്ചാൽ അങ്ങനെ
ആ അതുകൊണ്ട് അമ്പലോട്ട് അടുക്കി വെച്ചിരിക്കുന്നത്. ഇത് തന്നെ ഇന്നത്തെ കാഴ്ചകൾ ഇത് തന്നെയാണ്. ഇത് ഇനി ഇതിൻ്റെ അടുത്ത കല്യാണ വർക്കുണ്ട്.
Sound the alarm. I'm coming, I'm coming up. We'll have a ball. I'm sweet like a buttercup. You're